അന്തർബഹിശ്ച ഭൂതാനാം പശ്യൻ കർമാണി ചാരണൈഃ ഉദാസീന ഇവാധ്യക്ഷോ വായുരാത്മീവ ദേഹിനാം. നാദണ്ഡ്യം ദണ്ഡയത്യേഷ സുതമാത്മാ ദ്വിഷാം അപി ദണ്ഡയത്യാത്മജം അപി ദണ്ഡ്യം ധർമ്മപഥേ സ്ഥിതഃ. അസ്യാപ്രതിഹതം ചക്രം പൃഥോ രാമ പൃഥോ രാമാനസാചലാദ് വർത്തതേ ഭഗവാനർക്കോ യാവത്തപതി യാവത്തപതി ഗോഗണൈഃ. രഞ്ജയിഷ്യതി യല്ലോകം അയമാത്മാ വിചേഷ്ടിതൈഃ അധാമുമാഹൂരാജാനം മനോരഞ്ജനകൈ പ്രജാഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭു.
സഞ്ജീവനി മാതാജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല്, അധ്യായം പതിനാറ്. ഔദ്യോഗിക അനുവാചകന്മാർ പൃഥുരാജാവിനെ പ്രശംസിക്കുന്നു. ശ്ലോകം പതിനൊന്ന്. ദുരാസദോ ദുർവി ദുർവിഷഃ ആസന്നോ അഭിവിദൂരവത് നൈവാവിഭവിതും ശക്യോ വേനാരുണ്യധിതോ അനല. വിവർത്തനം. അരണി വിറകിൽ നിന്ന് അഗ്നി ഉൽപ്പാദിക്കപ്പെടുന്നത് പോലെ വേനൻ രാജാവിന്റെ മൃതശരീരത്തിൽ നിന്ന് ഉൽപ്പാദിക്കപ്പെട്ടവനാണ് പൃഥു മഹാരാജാവ്. അദ്ദേഹം എപ്പോഴും അഗ്നി പോലെ ആയിരിക്കണം ആയിരിക്കുമെന്നതിനാൽ അദ്ദേഹത്തിന്റെ ശത്രുക്കൾക്കൊന്നും അദ്ദേഹത്തെ സമീപിക്കാനേ സാധിക്കില്ല. തീർച്ചയായും ശത്രുക്കൾക്ക് ദുസ്സഹനായിരിക്കും. കാരണം പൃഥുവിനോട് വളരെ അടുത്താണെങ്കിൽ പോലും അവർക്ക് അദ്ദേഹത്തെ സമീപിക്കാൻ സാധിക്കില്ല. വളരെ വിദൂരതയിൽ എന്ന പോലെ നിൽക്കാനേ സാധിക്കൂ. പൃഥുരാജാവിന്റെ ശക്തിയെ അതിജീവിക്കാൻ ആരാലും സാധ്യമല്ല. ശ്ലോകം പന്ത്രണ്ട്. അന്തർബഹിശ്ച ഭൂതാനാം പശ്യൻ കർമാണി ചാരണൈ ഉദാസീന ഇവാധ്യക്ഷോ വായുരാത്മേവ ദേഹിനാം. വിവർത്തനം. പൃഥുരാജാവിന് തന്റെ പ്രജകളുടെ ആന്തരികവും ബാഹ്യവുമായ എല്ലാ പ്രവൃത്തികളും കാണുവാൻ കഴിയും. അതേസമയം അദ്ദേഹത്തിന്റെ ചാരവൃത്തിയുടെ സമ്പ്രദായം ആർക്കും കണ്ടുപിടിക്കാൻ കഴിയുകയുമില്ല. അദ്ദേഹം പുകഴ്ത്തലിനോടും ഇകഴ്ത്തലിനോടും ഉദാസീനത പുലർത്തുകയും ചെയ്യും. ആന്തരികമായും ബാഹ്യമായും പ്രകടമാകുന്നതും ഒന്നിനോടും ഒരിക്കലും പക്ഷപാതമില്ലാത്തതും ശരീരത്തിനുള്ളിലെ ജീവശക്തിയുമായ വായു പോലെ ആയിരിക്കും അവൻ. ശ്ലോകം പതിമൂന്ന്.
നാദണ്ഡ്യം ദണ്ഡയത്യേഷ സൂത ആത്മാദിശാമപി ദണ്ഡയത്യാത്മജം അഭി ദണ്ഡ്യം ധർമ്മോപദേ സ്ഥിതഃ. വിവർത്തനം. ഈ രാജാവ് എപ്പോഴും ധർമ്മത്തിന്റെ പാതയിൽ തുടരുമെന്നതിനാൽ അദ്ദേഹം സ്വന്തം പുത്രനോടും ശത്രുവിന്റെ പുത്രനോടും നിഷ്പക്ഷതയും നിസ്സംഗതയും പുലർത്തുന്നവനായിരിക്കും. ശത്രുവിന്റെ പുത്രൻ ശിക്ഷാർഹനെങ്കിൽ അദ്ദേഹത്തെ ശിക്ഷി ശത്രുവിന്റെ പുത്രൻ ശിക്ഷാർഹനല്ലെങ്കിൽ അദ്ദേഹത്തെ ശിക്ഷിക്കില്ല. സ്വന്തം പുത്രൻ ശിക്ഷാർഹനാണെങ്കിൽ അദ്ദേഹത്തെ തൽക്ഷണം ശിക്ഷിക്കുകയും ചെയ്യും. ശ്ലോകം പതിനാല്. അസ്യാ പ്രതിഹതം ചക്രം പൃഥോരാ മാനസ അചലാത് വർത്തതേ ഭഗവാനർക്കോ യാവത്തപതി ഗോഗണൈ. വിവർത്തനം. സൂര്യദേവൻ അവന്റെ പ്രകാശരശ്മികൾ യാതൊരു പ്രതിബന്ധവും കൂടാതെ ഉത്തരധ്രുവ പ്രദേശത്തോളം വികസിപ്പിക്കുന്നത് പോലെ പൃഥുരാജാവിന്റെ സ്വാധീനം എല്ലാ ഭൂപ്രദേശങ്ങളെയും മറികടന്ന് ഉത്തരധ്രുവ മേഖലയോളം എത്തുകയും അവന്റെ ജീവിതകാലം മുഴുവൻ തടസ്സമില്ലാതെ തുടരുകയും ചെയ്യും. ശ്ലോകം പതിനഞ്ച്. രാജ്ഞയേഷ്യതിയല്ലോകം ആയ ആത്മാവിചേഷ്ടിതൈ അതാ അതാ അമും ആഹുരാജാന മനോരഞ്ജന കൈപ്രജ. വിവർത്തനം. രാജാവ് പ്രായോഗിക പ്രവർത്തനങ്ങളാൽ എല്ലാവരെയും സന്തോഷിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ പ്രജകളെല്ലാം വളരെ സംതൃപ്തരാവുകയും ചെയ്യും. ഇതിനാൽ പൗരന്മാർ അദ്ദേഹത്തെ അവരെ ഭരിക്കുന്ന രാജാവായി സ്വീകരിക്കുന്നതിൽ ഏറെ പ്രീതരാകും. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി, ഹരേ കൃഷ്ണ.
Hare Krishna. Thank you Sanjeevani Mataji. Hare Krishna. അപ്പോൾ രാജാവിന്റെ പൃഥുമഹാരാജാവിന്റെ രാജാഭിഷേകത്തിന് ശേഷം സൂത മാഗധ വന്ദിമാർ, സൂതനും മാഗധനും വന്ദിയും ചേർന്ന് പൃഥുമഹാരാജാവിനെ മഹർഷിമാരുടെ നിർദ്ദേശമനുസരിച്ച് സ്തുതിച്ചു. കഴിഞ്ഞ ശ്ലോകങ്ങളിൽ പൃഥുമഹാരാജാവിനെ സൂര്യനോടും ഭൂമിയോടും ഇന്ദ്രനോടും ചന്ദ്രനോടും സമുദ്രത്തോടും ഉപമിച്ചുകൊണ്ട് അവർ പുകഴ്ത്തിയിട്ടുണ്ടായിരുന്നു, കീർത്തിച്ചിട്ടുണ്ടായിരുന്നു. സൂര്യൻ എങ്ങനെയാണോ ജലത്തെ ബാഷ്പീ ബാഷ്പീകരിച്ച് ആ ബാഷ്പീകരിച്ച ജലം മഴയുടെ രൂപത്തിൽ, ശുദ്ധമായിട്ടുള്ള ജലത്തിന്റെ രൂപത്തിൽ മുഴുവനായിട്ടും ജനങ്ങൾക്ക് തിരിച്ചു കൊടുക്കുന്നത്, അതേപോലെ പൃഥുമഹാരാജാവും ജനങ്ങളിൽ നിന്ന് കരം പിരിച്ച് ആ ധനം മുഴുവൻ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടി തിരികെ ഉപയോഗിക്കുന്നു. ഒന്നും സ്വന്തമാക്കി എടുക്കുന്നില്ല. സൂര്യൻ ജലത്തെ സ്വന്തമാക്കി സ്വീകരിക്കാത്തതുപോലെ, ബാഷ്പീകരിച്ച ജലം മുഴുവൻ മഴയുടെ രൂപത്തിൽ തിരിച്ചു കൊടുക്കുന്നത് പോലെ പൃഥുമഹാരാജാവ് ശേഖരിച്ച ധനം മുഴുവൻ, ജനങ്ങളിൽ നിന്ന് ശേഖരിച്ച ധനം മുഴുവൻ ജനക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടി തിരികെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം സൂര്യനെ പോലെയാണ്. പൃഥുമഹാരാജാവിനോട് എന്തെങ്കിലും അപരാധം ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് അദ്ദേഹം ഭൂമിയെ പോലെ ക്ഷമിക്കുമായിരുന്നു. അദ്ദേഹം അതിന് പ്രതികാരം ചെയ്യുമായിരുന്നില്ല. അധർമ്മത്തിലൂടെ പ്രവർത്തിച്ചവർക്ക് മാത്രമേ, അധർമ്മം പ്രവർത്തിക്കുന്നവരെ മാത്രമാണ് പൃഥുമഹാരാജാവ് ശിക്ഷിക്കുന്നത്. തന്നോട് ചെയ്യുന്ന തെറ്റുകൾ പൃഥുമഹാരാജാവ് ഭൂമിയെ പോലെ ക്ഷമിക്കുകയും അവർക്ക് എല്ലാവിധ സംരക്ഷണവും നൽകും ചെയ്യുമായിരുന്നു എന്ന് പറയും. ഭൂമിദേവിയും അതുപോലെ തന്നെയാണ്. തന്നോട് ചെയ്യുന്ന തെറ്റുകൾ ക്ഷമിച്ച് തെറ്റ് ചെയ്യുന്നവർക്ക് പോലും എല്ലാവിധ സംരക്ഷണവും അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണവും പാർപ്പിടവും എല്ലാം ഭൂമിദേവി നൽകുന്നു. അതേപോലെ തന്നെ പൃഥുമഹാരാജാവും തിദിക്ഷാശാലിയാണ്, ഏറ്റവും വലിയ ക്ഷമാശാലിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭൂമിയെ പോലെ ക്ഷമാശാലിയാണ്. പൃഥുമഹാരാജാവ് ഇന്ദ്രനെ പോലെ മഴ പെയ്യിക്കാൻ സാധിക്കുന്ന സാധിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മഴ പെയ്യിക്കാനും മഴയെ നിർത്താനും സാധിക്കും. അതുകൊണ്ട് അദ്ദേഹം ഇന്ദ്രനെ പോലെയാണ്. പൃഥുമഹാരാജാവിന്റെ മുഖം ചന്ദ്രനെ പോലെ പ്രകാശമയമാണ്. ചന്ദ്രപ്രകാശം, ചന്ദ്രകിരണങ്ങൾ ജനങ്ങൾക്ക് വലിയ ആശ്വാസം നൽകുന്നത് പോലെ, വലിയ സന്തോഷം നൽകുന്നത് പോലെ പൃഥുമഹാരാജാവിന്റെ മന്ദഹാസവും ജനങ്ങൾക്ക് വലിയ ആശ്വാസമാണ് നൽകിയിരുന്നത്. അവർക്ക് വലിയ സന്തോഷമാണ് പൃഥുമഹാരാജാവിനെ കാണുന്ന സമയത്ത്. അതുകൊണ്ട് അദ്ദേഹം ചന്ദ്രനെ പോലെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൃഥു മഹാരാജാവിന്റെ വിജയരഹസ്യം, പൃഥു മഹാരാജാവിന്റെ ധന സമ്പത്ത്, എത്രയാണ് പൃഥു മഹാരാജാവിന് സമ്പത്തുള്ളത്, എങ്ങനെയാണ് പൃഥു മഹാരാജാവ് എല്ലാ പ്രവർത്തനങ്ങളും വിജയിക്കുന്നത്, ഇതെല്ലാം വലിയ രഹസ്യമായി തോന്നിയിരുന്നു ജനങ്ങൾക്ക്. സമുദ്രം വലിയ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നത് പോലെ സമുദ്രത്തിനകത്ത് എന്തെല്ലാമാണുള്ളത് എന്ന് പുറമെ നിന്ന് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കാത്തതുപോലെ നിഗൂഢതകൾ ഉള്ള വ്യക്തിയായിരുന്നു പൃഥു മഹാരാജാവ് എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പൃഥു മഹാരാജാവ് സമുദ്രത്തെ പോലെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ പറയുന്നു പൃഥു മഹാരാജാവ് അഗ്നിയെ പോലെയാണ് എന്ന് പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. കാരണം പൃഥു മഹാരാജാവിന്റെ ശക്തി അസഹനീയമാണ്, ശത്രുക്കൾക്ക് അതിനെ അതിജീവിക്കാൻ സാധിക്കുകയില്ല എന്ന് പറയും. ദുർവിഷഹ എന്നാണ് പറയുന്നത്. ദുരാസതോ ദുർവിഷഹ. പൃഥു മഹാരാജാവിന്റെ ശക്തി ആർക്കും അതിജീവിക്കാൻ സാധിക്കുകയില്ല. കാരണം കാരണം അദ്ദേഹം അഗ്നിയെ പോലെയാണ്. വേനൻ എന്നുള്ള ആ അരണിയിൽ നിന്ന്, വേനന്റെ ശരീരമാകുന്ന അരണിയിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള അഗ്നിയാണ്. ആ അരണി കടഞ്ഞപ്പോൾ പുറത്തു വന്നിട്ടുള്ള അഗ്നിയാണ് പൃഥു മഹാരാജാവ്. അഗ്നിയെ ആർക്കും സമീപിക്കാൻ സാധിക്കില്ല. എപ്പോഴും അഗ്നിയുടെ ദൂരത്ത് നിൽക്കേണ്ടി വരും, അടുത്തേക്ക് പോകാൻ സാധിക്കില്ല. അതുപോലെ ശത്രുക്കൾക്കും അധാർമിക പ്രവൃത്തികൾ ചെയ്യുന്നവർക്കും ഒരിക്കലും പൃഥു മഹാരാജാവിനെ സമീപിക്കാൻ സാധിക്കുമായിരുന്നില്ല. അത്രയ്ക്കും ശക്തിമാനായിരുന്നു പൃഥു മഹാരാജാവ്. അപ്പൊ പൃഥു മഹാരാജാവിന്റെ ശക്തി ഇവിടെ അഗ്നിയോടാണ് ഉപമിച്ചിട്ടുള്ളത്. അഗ്നിയെ പോലെ അടുക്കാൻ സാധിക്കാത്തവനാണ് പൃഥു മഹാരാജാവ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം രാജാക്കന്മാർക്കുണ്ടായിരിക്കേണ്ട ക്വാളിറ്റീസ് ആണ്. ഇങ്ങനെയുള്ള രാജാക്കന്മാർ രാജ്യം ഭരിക്കുന്ന സമയത്ത് രാജ്യത്ത് കൊള്ളക്കാരോ ക്രിമിനൽ ക്രിമിനലായിട്ടുള്ള ആളുകളോ കള്ളന്മാരോ ഒന്നും അഴിഞ്ഞാട് അഴിഞ്ഞാടുന്ന അവസ്ഥ ഉണ്ടാവുകയില്ല. രാജാവിന്റെ ശക്തി കുറയുന്ന സമയത്താണ് കള്ളന്മാരും കൊള്ളക്കാരും ഒക്കെ രാജ്യത്ത് അഴിഞ്ഞാടുന്നത്. പിന്നീട് പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ പൃഥു മഹാരാജാവിനെ വായുവിനോട് ഉപമിച്ചിരിക്കുന്നു. വായുവിന് ഒരു വ്യക്തിയുടെ അകത്തും പുറത്തും കടക്കാൻ സാധിക്കും. വായുവിന് തടസ്സമില്ല, തടസ്സമില്ലാതെ എവിടെയും സഞ്ചരിക്കാൻ സാധിക്കും. അതേപോലെ പൃഥു മഹാരാജാവിന്റെ ചാര സംഘം, ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ്, രാജ്യത്തിന്റെ അകത്തും പുറത്തുമുള്ള എല്ലാ വിവരങ്ങളും പൃഥു മഹാരാജാവിനെ യഥാസമയം അറിയിക്കുമായിരുന്നു. അതുകൊണ്ട് പൃഥു മഹാരാജാവിന് രാജ്യത്ത് രാജ്യത്തിന്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങളും രാജ്യത്തിന്റെ പുറത്ത് നടക്കുന്ന കാര്യങ്ങളും എല്ലാം വ്യക്തമായിട്ട് അറിയുമായിരുന്നു. ബഹിരന്തശ്ച, അകത്തും പുറത്തുമുള്ള കാര്യങ്ങൾ പൃഥു മഹാരാജാവിന് അറിയാം. അതേപോലെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാവുന്ന സംസാരം, ജനങ്ങളുടെ ഉള്ളിലുള്ള കാര്യം, ജനങ്ങളുടെ മനസ്സിലുള്ള കാര്യമൊക്കെ പൃഥു മഹാരാജാവിന് അദ്ദേഹത്തിന്റെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റിലൂടെ ചാരണ ചാരന്മാരിലൂടെ അറിയാൻ സാധിക്കുമായിരുന്നു. അത്രയ്ക്കും ശക്തമായിരുന്നു ആ പൃഥു മഹാരാജാവിന്റെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ്. വായുവിനെ പോലെ എല്ലാ സ്ഥലത്തും സഞ്ചരിക്കുന്നതായിരുന്നു ആ പൃഥു മഹാരാജാവിന്റെ ആ ഒരു വിഭാഗം എന്ന് പറയും. അതുകൊണ്ട് പൃഥു മഹാരാജാവിനെ എല്ലാം അറിയാൻ സാധിച്ചിരുന്നു. അന്തർബഹിശ്ച ഭൂതാന, ആളുകളുടെ അകത്ത് മനോഗതി എന്താണ്, ആളുകൾ എന്താണ് ചിന്തിക്കുന്നത് എന്ന് പോലും മനസ്സിലാക്കാൻ പൃഥു മഹാരാജാവിന് സാധിച്ചിരുന്നു. അതുകൊണ്ട് പൃഥു മഹാരാജാവ് വായുവിനെ പോലെ എല്ലായിടത്തും സഞ്ചരിക്കുന്നവനാണ് എന്ന് പറയുന്നു. അതേപോലെ പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ പൃഥു മഹാരാജാവിന്റെ നിഷ്പക്ഷതയെ കുറിച്ചാണ് പറയുന്നത്. പൃഥു മഹാരാജാവ് ഏറ്റവും നിഷ്പ നിഷ്പക്ഷമതിയായിരുന്നു. അദ്ദേഹത്തിന് ആരോടും പക്ഷപാതം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം സ്വന്തക്കാർക്ക് വേണ്ടി ഒരിക്കലും രാജ്യം ഭരിച്ചിരുന്നില്ല. സ്വന്തക്കാർക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാകണം, സ്വന്തക്കാരുടെ ബിസിനസ് വർദ്ധിക്കണം, അല്ലെങ്കിൽ സ്വന്തക്കാരെ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മോചിപ്പിക്കണം, എന്നൊന്ന് പറഞ്ഞ് പൃഥു മഹാരാജാവ് രാജ്യം ഭരിച്ചിരുന്നില്ല. അങ്ങനെ ഒരു പക്ഷപാതിയായിരുന്ന പക്ഷപാതിയായ രാഷ്ട്രീയക്കാരനായിരുന്നില്ല പൃഥു മഹാരാജാവ് എന്ന് പറഞ്ഞു. പൃഥു മഹാരാജാവ് ഏറ്റവും നിഷ്പക്ഷമതിയായിരുന്നു. അദ്ദേഹം ശത്രുവിന്റെ പുത്രൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആ ശത്രുവാണ് എന്നുള്ള പേരിൽ ഒരിക്കലും അവരെ ശിക്ഷിക്കുമായിരുന്നില്ല. എന്നാൽ സ്വന്തം പുത്രനാണ് തെറ്റ് ചെയ്തി ചെയ്തിട്ടുള്ളതെങ്കിൽ ആ പുത്രനാണ് എന്നുള്ള പരിഗണന ഒരിക്കലും കൊടുത്തിരുന്നില്ല. ആരാണോ തെറ്റ് ചെയ്തത് അവരെ അവരോട് മുഖം നോക്കാതെ അദ്ദേഹം നടപടിയെടുത്തിരുന്നു. അതിൽ അദ്ദേഹം യാതൊരു പക്ഷപാതിത്വവും കാണിച്ചിരുന്നില്ല. അദ്ദേഹം വളരെ നിഷ്പക്ഷമതിയായിരുന്നു എന്ന് ഇവിടെ വിവരിക്കുന്നു. ഇതിന് രാജാവിന്റെ ഒരു ക്വാളിറ്റിയാണ് ഉയർന്നു ചിന്തിക്കാനുള്ള കഴിവ്. താഴ്ന്ന തരം ചിന്താഗതിയിലാണ് പുത്രധാര ഗൃഹാദിഷു, എൻ്റെ കുടുംബത്തിലുള്ളവർ മാത്രമാണ് എൻ്റെ ബന്ധുക്കൾ, മറ്റുള്ളവരൊക്കെ എനിക്ക് പരിചയമില്ലാത്തവരാണ്, വേറെ ആരൊക്കെയാണ്, അവർക്ക് എന്ത് വേണമെങ്കിലും സംഭവിച്ചാൽ കുഴപ്പമില്ല, എൻ്റെ കുടുംബത്തിന് മാത്രം ഒന്നും സംഭവിക്കാതിരുന്നാൽ മതി എന്ന് താഴ്ന്ന തരം ചിന്താഗതിയാണ്. അങ്ങനെ ഉള്ള ഒരു ചിന്താഗതിക്കാരനായിരുന്നില്ല പൃഥു മഹാരാജാവ്. പൃഥു മഹാരാജാവ് വളരെ ഉയർന്നു ചിന്തിക്കുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹം നിഷ്പക്ഷമതിയായിരുന്നു എന്നിവിടെ പറയുന്നു. പിന്നീട് പതിനാലാമത്തെ ശ്ലോകത്തിൽ പൃഥു മഹാരാജാവിന്റെ ആ സ്വാധീന ശക്തിയെക്കുറിച്ച്, പൃഥു മഹാരാജാവ് ഭരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭരണ സ്വാധീനം എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. സൂര്യമണ്ഡലത്തിനെ പോലെ വ്യാപിച്ചു കിടക്കുന്നതായിരുന്നു പൃഥു മഹാരാജാവിന്റെ ആ ഭരണ സ്വാധീനം എന്ന് പറയുന്നു. പൃഥു മഹാരാജാവ് ഭൂമി മാത്രമായിരുന്നില്ല ഭരിച്ചിരുന്നത്, ഈ ഭൂമണ്ഡലം മുഴുവൻ, ഗ്രഹങ്ങളെ മുഴുവൻ പൃഥു മഹാരാജാവ് ഭരിച്ചിരുന്നു. എവിടെയൊക്കെ സൂര്യപ്രകാശം എത്തുന്നു, സൂര്യപ്രകാശത്തിന്റെ ആ വ്യാപ്തി എവിടേക്ക് എത്തി എത്തിച്ചേരുന്നു, അത്രയും പ്രദേശമെല്ലാം പൃഥു മഹാരാജാവിന്റെ സ്വാധീന ശക്തി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പൃഥു മഹാരാ ആ സൂര്യന്റെ ചക്രം, സൂര്യന്റെ സ്വാധീന ശക്തി മാനസ മാനസപർവ്വതം വരെ എത്തിയിരുന്നു എന്നാണ് പറയുന്നത്. ഭൂമണ്ഡലത്തിന്റെ അറ്റത്തുള്ള ഒരു പർവ്വതമാണ് മാനസോത്തര പർവ്വതം. നമ്മൾ പഠിക്കും അഞ്ചാമത്തെ സ്കന്ധം വായിക്കുന്ന സമയത്ത് സൂര്യന്റെ സഞ്ചാരപാതയെ കുറിച്ചൊക്കെ അവിടെ വിശദമായിട്ട് പറയുന്നത്. അപ്പോൾ മാനസോത്തര പർവ്വതത്തിന് മുകളിലൂടെയാണ് സൂര്യൻ സഞ്ചരിക്കുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ മാനസോത്തര പർവ്വതം പ്രപഞ്ചത്തിന്റെ ഒരു ബോർഡർ ബോർഡറിലുള്ള ഒരു പർവ്വതമാണ്. ഇതുവരെ ഉള്ള അതുവരെയും പൃഥു മഹാരാജാവിന്റെ സ്വാധീന ശക്തി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതാണ് ഇവിടെ പൃഥോർ ആ ആ മാനസാചല മാനസപർവ്വതം, മാനസോത്തര പർവ്വതം വരെ അദ്ദേഹത്തിന്റെ സ്വാധീന ശക്തി ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, പൃഥു മഹാരാജാവിന്റെ ഭരണത്തിൽ എല്ലാവർക്കും വലിയ സന്തോഷമായിരുന്നു. ജനങ്ങളെല്ലാവരും വളരെ സന്തുഷ്ടരായിരുന്നു. നമ്മൾ നേരത്തെ ഒന്നാമത്തെ സ്കന്ധത്തിൽ വായിച്ചിട്ടുണ്ട്, യുധിഷ്ഠിര മഹാരാജാവ് ഭരിക്കുന്ന സമയത്ത് ജനങ്ങളെല്ലാവരും വളരെ സന്തുഷ്ടരായിരുന്നു. അവർക്ക് ആർക്കും പരാതികളൊന്നുമില്ല. എല്ലാവർക്കും ഭൗതികമായിട്ട് എല്ലാ സൗകര്യങ്ങളുമുണ്ട്. മൃഗങ്ങൾ പോലും സന്തുഷ്ടരായിരുന്നു. മൃഗങ്ങളെ ആരും ഉപദ്രവിക്കുന്നില്ല. അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണമെല്ലാം ലഭ്യമായിരുന്നു. ജനങ്ങൾക്കും ആവശ്യമായിട്ടുള്ള ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും എല്ലാം ഉണ്ടായിരുന്നു. അവർ വളരെ സന്തോഷത്തോടു കൂടി ധാർമ്മികമായിട്ടുള്ള ജീവിതം നയിച്ച് മുന്നോട്ട് പോയിരുന്നു. യുധിഷ്ഠിര മഹാരാജാവ് ഭരിക്കുന്ന സമയത്ത് പശുക്കൾ മേയുന്ന ആ പുൽത്ത പുൽത്തകിടിയിലെല്ലാം പശുക്കൾ സന്തോഷം കൊണ്ട് അവരുടെ അകിടിൽ നിന്നും പാല് ചുരത്തിയിരുന്നു എന്ന് പറഞ്ഞ് അന്ന് വായിച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ജനങ്ങളെല്ലാവരും സന്തുഷ്ടരായിരുന്നു പൃഥു മഹാരാജാവിന്റെ ഭരണകാലത്ത്. കാരണം പൃഥു മഹാരാജാവ് സ്വന്തം മക്കളെ നോക്കുന്നത് പോലെയാണ് പ്രജകളെ നോക്കിയിട്ടുണ്ടായിരുന്നത്. സ്വന്തം മക്കളെ എങ്ങനെയാണോ പരിഗണിക്കുന്നത്, സ്വന്തം മക്കളോട് എങ്ങനെയാണോ കരുതലോടുകൂടി അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നത്, അതേ പ്രകാരം പൃഥു മഹാരാജാവ് രാജ്യം ഭരിച്ചിരുന്നു. അതുകൊണ്ട് പൃഥു മഹാരാജാവിന്റെ ആ സംരക്ഷണത്തിൽ എല്ലാവർക്കും വലിയ സന്തുഷ്ടി ഉണ്ടായിരുന്നു. എല്ലാവരും വലിയ സന്തുഷ്ടി അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ പൃഥു മഹാരാജാവ് യജ്ഞം ചെയ്ത് ഭഗവാനെയും ദേവന്മാരെയും സന്തുഷ്ടിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ദേവന്മാരിൽ നിന്ന് ലഭിച്ചിരുന്നു. അപ്പോൾ പൃഥു മഹാരാജാവിന്റെ ഭരണകാലത്ത് എല്ലാവരും വളരെ സന്തുഷ്ടരായിരുന്നു. ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടായിരുന്നു പൃഥു മഹാരാജാവ് രാജ്യം ഭരിച്ചിരുന്നത് എന്ന് പറയുന്നുണ്ട്. ഇനിയും കൂടുതലായിട്ടുള്ള ആ പൃഥു മഹാരാജാവിന്റെ ഗുണഗണങ്ങളെ കുറിച്ച് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. നമുക്ക് നാമം ജപിക്കാം. hare krishna.
hare krishna പ്രഭു.
യെസ്, ജപിച്ചോളൂ മാതാജി.
ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ ഹരേ ഹരേ.